ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും minnusss vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കാണിക്കുന്നത് എംബ്രോയ്ഡറി നെക്ക് അജ്രക്ക് മാക്സികളാണ് കേട്ടോ. അജ്രക്കിൽ വന്നിട്ടുള്ള അടിപൊളി പ്രിൻറ്റിൽ വന്നിട്ടുള്ള നെറ്റികളാണ്. നിങ്ങൾക്ക് ലൈറ്റിൻ്റെ ഇത് കൊണ്ടൊരു നരച്ച കളർ പോലെ തോന്നണുണ്ടോയെന്ന് അറിയില്ല. നല്ല ഭംഗിയുള്ള കളറുകളും നല്ല പ്രിൻറ്റുമാണ് കേട്ടോ. നല്ല ഗോൾഡൻ കളർ വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല പ്രിൻറ്റാണ്. എംബ്രോയ്ഡറി നെക്കാണ് വന്നിട്ടുള്ളത്. 260 രൂപയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ 92 87 35 39 84 എന്നുള്ള നമ്മളെ നമ്പർക്ക് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അപ്പോൾ അവൈലബിൾ ആണോ എന്ന് പറയാം. ഇതൊക്കെ ലൈറ്റിൻ്റെ ഇതും കൊണ്ട് നല്ല വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. പക്ഷെ പ്രിൻറ്റ് നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാനായിട്ടും. അപ്പോൾ റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. സിബുണ്ട്. വൺ സൈഡ് 25 കിട്ടും കേട്ടോ. ചെസ്റ്റ് വീതി 3/4 സ്ലീവ് ഉണ്ട്. 56 ലെങ്ത്താണ്. 56 സൈസിലാണ് നെറ്റ് വന്നിട്ടുള്ളത്. ബ്ലാക്കാണിത് കേട്ടോ. ബ്ലാക്കിൽ വന്നിട്ടുള്ളതാണ്. നല്ല അടിപൊളി നെറ്റികളാണ് കേട്ടോ ഇപ്രാവശ്യം അജ്രക്കിൽ വന്നിട്ടുള്ളത്. അജ്രക്കൊക്കെ നമ്മൾ ഒരുപാട് ഒരുപാട് സെയിൽ ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക. 260 രൂപയാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആയിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ മെറൂൺ കളറാണ് കേട്ടോ. നമ്മളെ സ്ഥലം വന്നിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കുറേ ആൾക്കാർ കടയുണ്ടോ, കടയ്ക്ക് വരാനാണ് പറഞ്ഞ് വിളിക്കാറ്. നമുക്ക് കടയില്ല കേട്ടോ. ഓൺലൈൻ ഷോപ്പിംഗ്, ഓൺലൈനായിട്ടുള്ള ചെയ്യലും പിന്നെ വീട്ടിലുള്ള സെയിലാണ് കേട്ടോ ഉള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മെറൂൺ കളറിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അജ്രക്കിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ്. റൗണ്ട് നെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. വീഡിയോയിൽ അത്ര തന്നെ ഇതങ്ങോട്ട് കാണിക്കണില്ല, പക്ഷേ നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ പ്രിൻ്റ് പോകുന്ന പ്രിൻ്റല്ല, അജ്രക്കിൻ്റെ പ്രിൻ്റ് പോവില്ല. വൺ സൈഡ് ചെസ്റ്റ് വീതി 25 കിട്ടും. 3/4 സ്ലീവ് ഉണ്ടാവും. 56 ലെങ്ത്തും കിട്ടും കേട്ടോ. 260 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് 50 രൂപ ഉണ്ടാവും കേട്ടോ. കാരണം നമുക്കത് ഷിപ്പ് നമുക്ക് അങ്ങോട്ട് അയക്കണമെങ്കിൽ ഒരു 80 രൂപയോളം എന്നെ സംബന്ധിച്ചോളം ചിലവ് വരും. പക്ഷെ നമുക്ക് 50 രൂപയെങ്കിലും വാങ്ങിയില്ലെങ്കിൽ അയക്കാൻ സാധിക്കൂല. അപ്പം നെക്സ്റ്റ് വന്നിട്ടുള്ളത് നേവി ബ്ലൂവിലാണ് കേട്ടോ. റൗണ്ട് നെക്ക് തന്നെയാണ്. 26 വൺ സൈഡ് 25 ചെസ്റ്റ് വീതി ഉണ്ടാവും. 3/4 സ്ലീവ് ഉണ്ടാവും. 56 ലെങ്ത്തും കിട്ടും കേട്ടോ. സിബുള്ള നൈറ്റിയാണ്. ചില കുട്ടികളുള്ള ഉമ്മമാരൊക്കെ ആണെങ്കിൽ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട് സിബില്ലേന്ന്. അപ്പോൾ സിബുള്ള നൈറ്റിയാണ് കേട്ടോ. നേവി ബ്ലൂ ആണ്. 56 ലെങ്ത്ത് ഉണ്ട്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ നമ്പർക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പം ഞാൻ പറയാം കേട്ടോ. ഇത്രയും പീസുകളാണ് നമ്മളെ കയ്യിലുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതിൻ്റെ കോഫി ബ്രൗൺ ആണ്.
കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. അജ്രക്കിൻ്റെ ഒരു മൂന്നാല് കളറുകളാണ് വന്നിട്ടുള്ളത്. എംബ്രോയ്ഡറി നെക്കാണ്. 260 രൂപയാണ് വരുന്നത്. ചെസ്റ്റ് വീതി വൺ സൈഡ് 25 ഉണ്ടാവും. 56 ലെങ്ത്ത് കിട്ടും. 3/4 സ്ലീവ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്പർക്ക് വാട്സപ്പ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരാരെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എടുക്കട്ടെ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട് ഇഷ്ടപ്പെട്ടാൽ. പിന്നെ കമൻറ്റും ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്ത് അറിയിക്കൊണ്ടു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രോക്ക് നൈറ്റി 56 സൈസ് 60 സൈസ് നൈറ്റികൾ, ജംബോ നൈറ്റികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ നമ്പറിൽ ചാനലിൽ കയറി സെർച്ച് ചെയ്താൽ ഉണ്ടാവും കേട്ടോ. ഇനി നമ്മൾ അൽഫൈൻ നൈറ്റിയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ നല്ല അടിപൊളി നെക്കാണ് കേട്ടോ ഇതിൻ്റെ വന്നിട്ടുള്ളത്. വേറൊരു നെക്കിൽ വന്നിട്ടുള്ളതാണ്. സിപ്പുണ്ട്. 56 ലെങ്ത്ത് കിട്ടും, വൺ സൈഡ് 25 ചെസ്റ്റ് വീതി കിട്ടും, 3/4 സ്ലീവാണ് കേട്ടോ. ഇനി നിങ്ങൾ എന്നെപ്പോലെ ആർക്കെങ്കിലുമൊക്കെ സെയിൽ തുടങ്ങാൻ ആരോടാ ചോദിക്കാമെന്ന് വിചാരിച്ചിരിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ എങ്ങനെ തുടങ്ങണം എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.